വിശുദ്ധിയില്ലാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. അത് നിന്റെ നിത്യശിക്ഷയ്ക്ക് കാരണമാകുന്നു. സൗജന്യമായ കർത്താവിന്റെ കാൽവരിയിലൂടെ പൂർത്തീകരിക്കപ്പെട്ട രക്ഷാകര പദ്ധതിയിലേക്ക്, നിത്യരക്ഷയിലേക്ക് നമ്മളെ കൈപിടിച്ചുകൊടുത്തുന്ന ഏറ്റവും പവിത്രമായ പരമോന്നതമായ ഈ കൂദാശ നമ്മൾ ജീവിതത്തിൽ അതിന് മറുതലിച്ചോ പുറംതിരിഞ്ഞോ നിൽക്കരുത്. അത് പിശാചിന്റെ വഞ്ചനയാണ്. കാരണം എന്താ? കുമ്പസാരിപ്പിക്കാതിരിക്കാന്നുള്ളത് പിശാചിന്റെ വഞ്ചനയാണ്. ചിലരൊക്കെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, കുർബാനയ്ക്ക് പോകും, മുടങ്ങല, ഇതൊന്നും മുടങ്ങല, എല്ലാ പ്രാർത്ഥനാ ശുശ്രൂഷകളും പോകും, കുമ്പസാരിക്കുക. പള്ളിയിലെ വലിയ ടീമാ, കൈക്കാരനാണ്, കപ്പ്യാരാണ്, മറ്റേ ടീമാണെന്നൊക്കെ പറയുന്നത്. കുമ്പസാരിച്ചിട്ട് ഒരു 7-8 വർഷമൊക്കെ ആയി കാണും. അൾത്താരയിലാണ് ചെയ്യുന്നതാണ്. നമുക്ക് ഈ അൾത്താര ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ വല്ലാത്തൊരു ഭാരമാണ് കുമ്പസാരിച്ചില്ലെങ്കിൽ. ഈ 8 വർഷമായിട്ട് ഒരു ഭാരമില്ല. അതിന് പറയുന്നതിനറിയോ, 1 കൊരിന്ത്യർ 11:27 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നിലകളിൽ ധ്യാനിച്ചിട്ടുള്ള വിഷയമാണ്. അയോഗ്യതയോടെ കർത്താവിന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ കർത്താവിന്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ഒരുവൻ കർത്താവിന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ അവൻ സ്വന്തം ശരീരത്തെ വിവേചിച്ചറിയാതെ ഇത് ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നവൻ അവന്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. നിങ്ങളിൽ പലരും ഇന്ന് രോഗികളായതിന്റെയും മനസ്സ് ദുർബലമായതിന്റെയും നിങ്ങളിൽ ചിലർ മരിച്ചു പോയതിന്റെയും കാരണം അയോഗ്യതയോടെ കർത്താവിന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്തത് കൊണ്ടാണ് എന്ന് പൗലോസ് ശ്ലീഹ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അയോഗ്യതയോടെ കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കരുത്. വിശുദ്ധിയില്ലാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. അത് നിന്റെ നിത്യശിക്ഷയ്ക്ക് കാരണമാകുന്നു. രക്ഷയുടെ അച്ചാരമാണത് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാന തന്നെ എന്റെ നിത്യശിക്ഷയ്ക്ക് കാരണമാകുന്ന വചനം പറയുന്നത്. അന്ത്യത്താഴ വേളയിൽ ഈശോ എല്ലാവർക്കും അപ്പവും വീതിച്ചു കൊടുത്തു. അത്താഴ വിരുന്നിന് പങ്കുചേർന്നു. ഒരുവൻ അപ്പം സ്വീകരിച്ചപ്പോൾ അവരിൽ പിശാച് കയറി എന്ന് പറയുന്നത്. ബാക്കിയുള്ളവരിലൊന്നും പിശാച് കയറിയില്ല. ഒരുവൻ കർത്താവിൽ നിന്നും ഈ അപ്പം സ്വീകരിച്ചപ്പോൾ അവരിൽ പിശാച് കയറി എന്ന് വചനം പറയുന്നത്. സാത്താൻ അവരിൽ പ്രവേശിച്ചു. അവരും ഈശോയുടെ കരങ്ങളിൽ നിന്ന് തന്നെയാ ആ അന്ത്യത്താഴ വിരുന്ന് സ്വീകരിച്ചത്. പക്ഷെ അവരിൽ പ്രവേശിച്ചത് പിശാചാണ്, സാത്താനാണ്. എന്നിട്ട് അവൻ പോയതോ ഇരുട്ടിലേക്ക് പോയി. നമ്മൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ടെന്ന് കരുതി നമ്മൾ വിശുദ്ധരാക്കപ്പെടണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷെ യോഗ്യതയോടെ കുമ്പസാരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഹൃദയത്തിന്റെ തെളിമയോടെ വിശുദ്ധിയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായി തീരും. അതാണ് ഞാൻ അത്തരം പുസ്തകത്തിൽ പറയുന്നത്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായി. അതേസമയം ഓരോ പാപവും ലഘുവായിട്ടുള്ളത് പോലും സൃഷ്ടികളോടുള്ള അനാരോഗ്യകരമായ ബന്ധം ഉൾക്കൊള്ളുന്നതാണ്. ഈ ലോകത്തിൽ വെച്ചോ മരണാനന്തരം ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കപ്പെടുന്ന അവസ്ഥയിൽ വെച്ചോ അതിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്.
ഈ ലോക ജീവിതത്തിന്റെ സഹനങ്ങളെ നമ്മൾ നമ്മുടെ ആത്മരക്ഷയുടെ വിഷയങ്ങളാക്കി മാറ്റുന്ന എങ്ങനെയാന്നാ പിന്നീട് പറയുന്നത്. അപ്പൊ മാരക പാപമല്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ലഘുപാപങ്ങളാ, ചെറിയ ചെറിയ പാപങ്ങളൊക്കെ നമുക്കുള്ളൂ. പക്ഷെ ഈ പാപവും ലഘുപാപങ്ങളാണെങ്കിൽ പോലും ദൈവത്തെ ദർശിക്കണമെങ്കിൽ വിശുദ്ധി കൂടാതെ സാധ്യമല്ല. വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ലഘുപാപങ്ങളാണ് ചെയ്യുന്നതെങ്കിലും അത് സൃഷ്ടികളോടും എന്റെ സഹോദരങ്ങളോടൊക്കെയുള്ള ബന്ധത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും അത് ഈ ലോകത്തിൽ വെച്ചോ മരണാനന്തരം ശുദ്ധീകരണ സ്ഥലമെന്ന് വിളിക്കപ്പെടുന്ന അവസ്ഥയിൽ വെച്ചോ ആ ശുദ്ധീകരണം പൂർത്തിയാകണം. ഒന്നെങ്കിൽ ഈ ഭൂമിയിൽ വെച്ച് ആ ലഘുപാപത്തിന്റെ പരിണത ഫലം കാലിക ശിക്ഷ എന്ന് പറയും, ടെമ്പറൽ പണിഷ്മെന്റ്. മറ്റേത് ഇറ്റേണൽ പണിഷ്മെന്റ് ആണെങ്കിൽ മാരകപാപത്തിന്റെ ശിക്ഷ നിത്യശിക്ഷയാണ് എങ്കിൽ ലഘുപാപങ്ങളുടെ ശിക്ഷ ടെമ്പറൽ പണിഷ്മെന്റ്, കാലികമായ ശിക്ഷ, താൽക്കാലിക ശിക്ഷയാണ്. അപ്പൊ ശിക്ഷയുണ്ട്, എല്ലാ പാപത്തിനും ശിക്ഷയുണ്ട്. പ്രഭാഷകൻ 21:2, ഒരു പാപം ശിക്ഷിക്കപ്പെടാതെ പോയില്ല. അപ്പൊ ഈ മാരക പാപത്തിന്റെ അസ്വസ്ഥതകളാണെന്ന് പല കുടുംബങ്ങളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ പ്രശ്നങ്ങള്, ഉത്തരം കിട്ടാത്ത പ്രതിസന്ധികള്, തകർച്ചകള്, തടസ്സങ്ങള്, അസ്വസ്ഥതകള്, മരണങ്ങളൊക്കെ ചില കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു കാരണം ഈ മാരക പാപത്തിന്റെ ശിക്ഷയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അനുതപിക്കാതെ പോകുമ്പോ. അപ്പൊ മാരക പാപത്തെ ഓർത്ത് അനുതപിച്ചു, എന്നാലും ആ പാപത്തിലൂടെ വന്ന തകർന്നുപോയ ബന്ധങ്ങള്, അസ്വസ്ഥതകള്, അനാരോഗ്യകരമായ സൃഷ്ടികളോടുള്ള ബന്ധം, ഇതെല്ലാം ശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. അത് ഈ ലോക ജീവിതത്തിന്റെ സഹനങ്ങളിലോ വരാനിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തെ സഹനത്തിലോ ഇത് പൂർണ്ണമായും വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്.